ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടോപ്പിക്കൊന്നുമല്ല, ഒരു വെറൈറ്റി ടോപ്പിക്കാണ് കേട്ടോ.
എന്താണ്?
പറയാം. ഇപ്പം തന്നെ സമയം 2:17. ഊണ് കഴിച്ചോ? ഇല്ല അല്ലേ?
ഊണ് കഴിക്കണം.
ഊണ് കഴിക്കുന്നേ ഉള്ളൂ നമ്മൾ. അപ്പം അതിന് മുമ്പേ ഒരു ചെറിയ വീഡിയോ പിടിച്ചേക്കാൻ നോക്കും. പെട്ടെന്ന് അങ്ങനെ പിടിക്കാൻ കാര്യം, എൻ്റെ ഫോണിനകത്ത് എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നു.
ഉം, ഉം,
ആ വോയിസ് മെസ്സേജ് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
ഉം,
ഏതായാലും ആ കേൾപ്പിക്കുന്ന കൂടെ എൻ്റെ വീഡിയോ കാണുന്നവരും കൂടെ കേട്ടോട്ടെ എന്ന് വിചാരിച്ചു.
ഉം,
പണ്ട് നമ്മുടെ കല്യാണത്തിന്, എൻ്റെ അല്ല നമ്മുടെ കല്യാണത്തിന്, ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല.
ഉം,
അപ്പം നിങ്ങളുടെ ഓർമ്മശക്തിയും ഒക്കെ കൂടെ ഒന്ന്, മെമ്മറി പവറും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക.
ഉം.
പണ്ട് നമ്മുടെ കല്യാണ സമയത്ത്, കല്യാണ വർഷം ഓർക്കുന്നുണ്ടോ?
അതല്ല, ഓർക്കുന്നുണ്ട്.
ഏതാ പറഞ്ഞേ?
91 ഏപ്രിൽ 15.
91 ഏപ്രിൽ 15 കാലയളവിൽ കല്യാണത്തിന് റെഡിയാകുന്ന സമയത്ത്, നമ്മുടെ കല്യാണം ഒരു ലവ് മാരേജ് ആയിരുന്നല്ലോ.
ഉം.
തുറന്ന് പറയുന്നതിന് മടിയൊന്നുമില്ലല്ലോ? ഇല്ല.
അതിപ്പോൾ എല്ലാവർക്കും.
അപ്പോൾ അങ്ങനെ കല്യാണ സമയത്ത് നിങ്ങളോട് ഒരു ബ്യൂട്ടീഷ്യൻ, നമ്മുടെ ഈ ടൗണിൽ അന്ന് ആകെയുള്ള ഒരു ബ്യൂട്ടി പാർലറാണ്, അവർക്ക് എന്നെ അറിയാം.
ഉം, ഉം,
എൻ്റെ വീടിൻ്റെ ഏരിയയിലാണ് അവരെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നേക്കുന്നത്.
ഉം, ഉം,
എൻ്റെ സ്വന്തം വീടിൻ്റെ ഏരിയയിലാണ് അവരെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നേക്കുന്നത്. അവർക്ക് എന്നെ നേരത്തെ അറിയാം.
ഉം,
നല്ല പ്രായത്തിൽ ഞാനിങ്ങനെ ഡിഗ്രിയൊക്കെ പഠിച്ചിട്ട് വരുമ്പോൾ ഹാഫ് സാരി ഒക്കെ ഉടുത്തും സാരി ഉടുത്തും ഒക്കെ പള്ളിയിൽ പോകുമ്പോൾ അവരെന്നെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം,
ഞാനും അവരെ കണ്ടിട്ടുണ്ടേ. നല്ല ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഉള്ള ലേഡിയാണ്.
ഉം,
നല്ല ലോങ് ഹെയർ, തിക്ക് ഹെയർ, നല്ല ഒതുങ്ങിയ ബോഡി ഷേപ്പ്. അപ്പം ഞാനും അവരെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, നല്ല സുന്ദരിയായ ഒരു സ്ത്രീയാണല്ലോ എന്ന്.
ഉം,
അവരെന്നെ നോക്കിയിട്ടുണ്ട്, പക്ഷേ എന്താ വിലയിരുത്തിയെന്ന് എനിക്കറിയില്ല. അപ്പം അത് കഴിഞ്ഞ് അവരെ നമ്മുടെ ഈ ടൗണിലൊരു ബ്യൂട്ടി പാർലർ ഇട്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ടീച്ചറായി സ്കൂളിൽ പോയി വരുന്ന സമയത്ത് അവിടെ ഒരിക്കൽ കയറിയിട്ട് ക്ലിപ്പ് വാങ്ങാനോ അങ്ങനെ എന്തിനോ കയറിയപ്പോൾ അവരെന്നോടൊരു കാര്യം പറഞ്ഞു.
ഉം, ഉം, ഉം,
അതായത് അന്ന് ഈ ബ്രൈഡിനെയൊക്കെ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ഒരു എന്താ പ്രചാരമുള്ള കാലമല്ലല്ലോ.
ഉം,
അപ്പോൾ അവര് നിങ്ങളോട് ചോദിച്ചെന്ന്, നിങ്ങളെ അറിയാം, അവര് നിങ്ങളോട് ചോദിച്ചെന്ന് എന്നെ ഒരുക്കട്ടെ എന്ന്.
ഉം, ഉം, ഉം,
അപ്പം നിങ്ങളൊരു മറുപടി കൊടുത്തെന്ന് പറഞ്ഞു അവരെന്നോട്.
ഉം.
ആ മറുപടി എന്താന്ന് ഓർമ്മയുണ്ടോ?
പൊന്നും കുടത്തിന് പൊട്ട് വേണ്ടേ? ഞാനെപ്പോഴും ധരിക്കുന്നതാണ്.
കറക്റ്റാണ്. പൊന്നും കുടത്തിന് എന്തിനാണ് പൊട്ടെന്ന് പറഞ്ഞു എന്നായിരുന്നു അവരെന്നോട് പറഞ്ഞത്.
ആ
പക്ഷേ നിങ്ങളത് എങ്ങനെയാ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അന്ന് അറിയില്ലല്ലോ.
ആ
ഇന്നലെ ഇവിടെ വന്ന ഒരു കസ്റ്റമറുടെ ഒരു ആവശ്യവും കൊണ്ട് വന്നപ്പോഴും നിങ്ങൾ ഇതേ ഡയലോഗ് പറയുന്നത് കേട്ടു.
ഉം,
അപ്പോൾ വാസ്തവത്തിൽ നിങ്ങൾക്ക് ഇത് പൊന്നും കുടമായിട്ട് ഫീൽ ചെയ്തിട്ട് പറഞ്ഞതാണോ എന്താന്ന് എനിക്കറിയില്ല, മനസ്സിലുള്ളത് എന്താണെന്നറിയില്ല,
പിന്നെ 100%. ഉള്ളത് സത്യം പറഞ്ഞതാന്നേ.
എനിക്കറിയില്ല, കാണുന്ന മറ്റുള്ളവർക്കല്ലേ അറിയത്തുള്ളൂ. എന്നാൽ അതോടുകൂടെ കൂട്ടിച്ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം, ഇന്നലെ ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് വന്നു അപ്രതീക്ഷിതമായിട്ട്.
കാണുന്നവർക്ക്. ഉം. ഉം.
പോളിസി എടുക്കാൻ വന്ന വണ്ടിയുടെ.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ അവൻ ആ ഡോർ തുറന്ന് കയറി വന്നതേ, ഹായ് ടീച്ചറേ, സുന്ദരിയായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞാ വന്നത്.
ഉം. അങ്ങോട്ട് ക്യാമറയിലോട്ട് ഫോക്കസ് ചെയ്തു
ശേഷം ഞാൻ വൈകുന്നേരം ടൗണിൽ കൂടെ അങ്ങോട്ടൊന്ന് നടന്നു പോയപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ലേഡി എന്നെ കണ്ടു.
ഉം. ഉം.
അന്നേരം അവർ ദൂരെ നിന്നിങ്ങനെ വന്ന് ഞാൻ അടുത്തേക്ക് വന്നപ്പോഴവർ പറഞ്ഞു സുന്ദരിയായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ഒരാൾക്ക് ഒരു ദിവസം 2 തവണ സുന്ദരിയായിരിക്കുന്നല്ലോ എന്നുള്ള ഒരഭിപ്രായ പ്രകടനം പുറമേന്ന് കേട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്തായിരിക്കും?
നല്ലതല്ലേ, പോസിറ്റീവ് എനർജി അല്ലേ?
പോസിറ്റീവ് എനർജിയാണ് അല്ലേ?
ഉം, ഉം.
ഇപ്പം ഞാനിങ്ങനെ സുന്ദരിയായിരിക്കുന്നതിൻ്റെ രഹസ്യം, ഞാൻ സുന്ദരിയായിരിക്കുന്നു എന്ന് ഞാൻ തന്നെ പറയുന്നത് ശരിയല്ല, അതിനാണ് ഇങ്ങനെ വളച്ചു കെട്ടി വളഞ്ഞു മൂക്കെ പിടിക്കുന്ന പോലെ കൊണ്ടുവന്നത് കേട്ടോ.
ഉം. ഉം.
അപ്പോഴ് ഞാനിങ്ങനെ ഈ പ്രായത്തിലും സുന്ദരിയായിരിക്കുന്നതിൻ്റെ സീക്രട്സ് ഉണ്ട്, കുറച്ച് സീക്രട്സ് ഉണ്ട്.
ഉം.
ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ പുറത്ത് വിടാം, പിന്നെ 1 by 1 ആയിട്ട് പിന്നെ പുറത്ത് വിടാം.
ഉം. ഉം. ഉം.
അതിലിപ്പോൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ പല കാര്യങ്ങളങ്ങനെ കാട് കയറിപ്പോയി എന്ന് തോന്നുന്നുണ്ടാവും. പക്ഷെ അതല്ല, ഈ സുന്ദരിയായിരിക്കുന്നതിൻ്റെ സീക്രട്ടുമായി ബന്ധപ്പെട്ട ഒരു വോയിസ് മെസ്സേജ് തന്നെയാണ് എൻ്റെ ഫോണിൽ വന്നത്, നിങ്ങളെ കേൾപ്പിക്കാൻ ഒരുങ്ങിയത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പം രണ്ടും കൂടെ കണക്റ്റഡ് ആണ്.
ഉം.
അപ്പം എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ഒന്ന്, സ്കിൻ ക്ലിയർ ആയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
രണ്ട്, ഈ 60-ാം വയസ്സിലും എൻ്റെ ഹെയർ നല്ല ഹെൽത്തിയായി തിക്കായിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
മൂന്നാമത്, ഞാൻ ബോഡി വളരെ തടി കയറി വയറ് ചാടിയൊന്നും പോകാതെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
ആ മൂന്ന് കാര്യങ്ങളാണ്. അതിൻ്റെ ഓരോന്നിൻ്റെയും സീക്രട്ട് 1 by 1 ആയിട്ട് ചുരുളഴിയും ഓരോ വീഡിയോയിൽ കേട്ടോ. അപ്പം എല്ലാം കൂടെ പറഞ്ഞാൽ വീഡിയോ ലെങ്തി ആയി പോകും.
ഉം.
അതുകൊണ്ട് സ്കിൻ കെയറിൻ്റെ കാര്യം മാത്രം പറയാം.
ഉം.
അതുമായി ബന്ധപ്പെട്ട വോയിസ് ആണ് കേൾപ്പിക്കാനുള്ളത്. അപ്പോൾ പിന്നെ അത് പറയാം.
ഉം.
എന്താണ് എൻ്റെ സ്കിൻ കെയറിൻ്റെ രഹസ്യം എന്ന് ചോദിച്ചാൽ, ഒരു 5-6 മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഹണി വാക്സ് ക്രീം.
ഉം.
അറിയാമല്ലോ, ഇടയ്ക്ക് നിങ്ങളും കട്ടെടുത്ത് തേക്കാറുണ്ട് കുളി കഴിഞ്ഞ് വരുമ്പോൾ, ഇല്ലേ?
ഉം.
ഞാൻ കാണാറുണ്ട്.
പിന്നെ
അതാണ് ഈ നെറ്റിയൊക്കെ ഇങ്ങനെ നല്ല ഗ്ലോ ആയിട്ട് ഗ്ലേസിങ് ആയിട്ടിരിക്കുന്നു അല്ലേ?
ഗ്ലോ ആകും. ഉം.
അപ്പം ഈ ഒരു ക്രീം ഞാനിങ്ങനെ ഒരു സെയിലായിട്ട് ചെയ്യുന്നുണ്ടല്ലോ അത്യാവശ്യം.
ഉം.
ഒരു കസ്റ്റമർ ഇതിനെക്കുറിച്ചൊരു റിവ്യൂ തന്നിരിക്കുക, ഒരു ഫീഡ്ബാക്ക്.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ ഫീഡ്ബാക്ക് എനിക്ക് വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ എല്ലാം ഒന്നും വോയിസ് ഞാൻ മറ്റു വീഡിയോസിൽ കേൾപ്പിക്കാറില്ല.
ഉം.
കേൾപ്പിക്കണമെന്ന് വിചാരിച്ചെങ്കിലും ചിലപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ ഇതങ്ങ് മറന്നുപോകും.
ഉം.
പക്ഷേ ഇത് ഒരു വ്യത്യസ്തമായ
ഉം.
എന്താ പറയുക, ഒരു ഫീഡ്ബാക്കാണ് അത്. ഇന്ന് ഞാൻ ഇത്തിരി മുമ്പേ ഫോണ് കയ്യിലെടുത്തപ്പോൾ ഇപ്പം വന്ന ഒരു ഫീഡ്ബാക്കാണ്, ഒരു വോയിസാണ്.
ഉം.
അപ്പോൾ എനിക്കതൊന്ന് കേൾപ്പിക്കണം തോന്നി.
ഉം.
അവരും എന്നോടിത് വീഡിയോയിൽ കേൾപ്പിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഒന്ന് കേൾപ്പിച്ചേക്കാം അല്ലേ?
ഉം.
അപ്പം കേട്ടോളൂ, ഇതാണ് ഞാൻ സെയിൽ ചെയ്യുന്ന ക്രീമിനെ കുറിച്ചുള്ള ഒരു വോയിസ് കേട്ടോ.
ഉം.
ടീച്ചറെ, ഞാൻ അരുവിക്കര സ്കൂളിലെ പ്രിയദർശിനി ടീച്ചറാണേ. ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയാനായിട്ടാണ് ഈ ഒരു വോയിസ് ഇടുന്നത്. എനിക്ക് കഴിഞ്ഞ ഒരു 3-4 ദിവസം കൊണ്ട് എൻ്റെ സ്കിന്ന് വല്ലാതെ ഡ്രൈ ആയി. അപ്പം സാധാരണ എൻ്റെ സ്കിൻ ഡ്രൈ ആണ്, പക്ഷേ ഇത് ചുണ്ടിൻ്റെ ഭാഗത്ത്, ചുണ്ടിൻ്റെ സൈഡിലായിട്ട് എനിക്ക് ഭയങ്കര ഡ്രൈനെസ്സും റഫായി പോയി സ്കിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ഇനി സ്കിന്ന് പൊളിഞ്ഞിളകുമോ അവിടെ എന്നൊരു സംശയം വന്നു. അപ്പോൾ തന്നെ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 തവണ ഈ ഹണി വാക്സ് ക്രീം ഇട്ടിട്ട് അവിടെ മാത്രം സ്പോട്ട് ട്രീറ്റ്മെന്റ് പോലെ ഇട്ടു കുറെ ഒരു 3-4 പ്രാവശ്യം. അപ്പത്തേനും തന്നെ ഇപ്പോൾ ഭയങ്കര മിറാക്കുലസ് ചേഞ്ച് എന്നുള്ള രീതിയിൽ 2-3 തവണയാണ് ഞാൻ ഇട്ടത്, 3 തവണ ഇട്ടു ഞാൻ. അപ്പോൾ അതൊരു മിറാക്കുലസ് ചേഞ്ച് എന്നുള്ള രീതിയിൽ റഫ്നെസ് മാറി. അതുപോലെ തന്നെ ആ ഒരു അവിടെ ആ പഴയ സ്കിന്നിന്റെ ആ ടെക്സ്ചറിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്റെ സ്കിന്ന് പൊതുവിൽ അല്പം റഫാണ്, പക്ഷെ ഈ രീതിയിൽ പിഗ്മെന്റേഷനോ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഈ ചുണ്ടിലെ ഈ റഫ്നെസ് മാത്രമല്ല, ഒരു പിഗ്മെന്റേഷൻ കൂടി വന്നിട്ടുണ്ട്. പക്ഷെ ആ പിഗ്മെന്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. അതിനിപ്പോ കുറെ പ്രാവശ്യം ഇങ്ങനെ സ്പോട്ട് ട്രീറ്റ്മെന്റ് പോലെ ചെയ്യുമ്പോഴേ മാറുള്ളായിരിക്കും. പക്ഷെ ആ റഫ്നെസ് മാറി ടീച്ചർ. ഭയങ്കര സന്തോഷം തോന്നി. ഒരു മിറാക്കുലസ് ചേഞ്ച് ആണ്. എനിക്ക് പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി, ആ സ്ഥലത്ത് സ്കിൻ അങ്ങ് ഇളകി പോവോ എന്നൊക്കെ ഞാൻ പേടിച്ചു. പക്ഷെ ഇതിന്റെ ആ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഉണ്ടല്ലോ ഹണി വാക്സ് ക്രീമിന്റെ, അത് ഭയങ്കര വണ്ടർഫുൾ ആണ് ടീച്ചർ. ടീച്ചറിന് കഴിയുമെങ്കിൽ ഈ ഒരു വോയിസ് മെസ്സേജ് ടീച്ചറിന്റെ യൂട്യൂബ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊന്ന് ആഡ് ചെയ്യുക. കാരണം എല്ലാവരും അറിയട്ടെ ടീച്ചർ ചെയ്യുന്ന ഈ ഒരു വലിയ പുണ്യ പ്രവൃത്തിയാണ്. നമുക്ക് ഓരോരുത്തർക്കും സ്കിന്ന്, നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കുക എന്നൊക്കെ ഉള്ളത് വലിയ ഒരു കാര്യമാണ്. അതുപോലെ ചുണ്ടിന്റെ ഭാഗം ഒക്കെ നന്നായിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരുപാട് അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും സ്ത്രീകൾ, എല്ലാവരും അല്ല എങ്കിലും. അപ്പോൾ ഒരുപാട് thanks teacher. ഒരു വലിയ പുണ്യ പ്രവൃത്തിയാണ്, ചെറിയ കാര്യമല്ല. അതും വളരെ നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ക്രീമുമാണ്. വളരെ നല്ല ഒരു ഇഫക്റ്റാണ് ടീച്ചർ ആ ക്രീമിനുള്ളത്. ഇടുന്ന സമയത്ത് നമ്മൾ രാത്രി സമയങ്ങളിൽ, എനിക്കിപ്പോൾ ഞാൻ അന്ന് ഓഫറിലാണ് ടീച്ചറിൻ്റെ ഈ ക്രീം വാങ്ങിയത്. 2 ബോട്ടിലിന് 500 രൂപ എന്നുള്ള ഓഫർ വന്ന സമയത്താണ് ഞാൻ വാങ്ങിയത്. എന്തായാലും അതിൻ്റെ ഒരു ബോട്ടിൽ കുറെ ഇനി കുറച്ച് അല്പമുണ്ട്, മറ്റേ ബോട്ടിൽ പൊട്ടിച്ചിട്ടുമില്ല. കാരണം വളരെ കുറച്ച് എമൗണ്ടാണ് നമുക്ക് ആവശ്യം രാത്രി ഇട്ട് കിടക്കാനായിട്ട്. അത്ര എമൗണ്ട് മതി. കാരണം അത് തന്നെ നല്ല മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് തരുന്നുണ്ട്. അപ്പോൾ ടീച്ചർ എന്തായാലും ഇനിയും ടീച്ചർ ഓഫർ ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ 2 ബോട്ടിൽ വീണ്ടും വാങ്ങും. ഒന്ന് പൊട്ടിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ പോലും രണ്ടെണ്ണം ഞാൻ വാങ്ങും വീണ്ടും. ഓക്കെ ടീച്ചർ, ഓഫർ ഇട്ടോളൂ വേഗം. Thank you teacher.
കേട്ടോ?
അടിപൊളി.
Teacher അതുപോലെ ഇപ്പൊ ടീച്ചർ ജോലി
അപ്പോഴാ ക്രീമിൻ്റെ ഗുണവിശേഷം മനസ്സിലായോ?
ക്രീം എഫക്റ്റീവ് ആണെന്ന് ഞാൻ ഇപ്പം എല്ലാവരും പറയുന്നത്.
ടീച്ചറെ ഒരുപാട് സന്തോഷം എൻ്റെ വോയിസ് ടീച്ചർ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞതിൽ. പിന്നെ ഈ ഒരു ക്രീം രാത്രി മുഖത്തെടുത്ത് ഇടുമ്പോഴത്തേനും നമുക്കൊരു മനസ്സിൽ ഈ അമ്മയോ നമ്മുടെ അമ്മൂമ്മയോ ഒക്കെ ഉണ്ടാക്കി തന്ന ആ ഒരു എന്താ ഒരു എണ്ണകളൊക്കെ ഉണ്ടല്ലോ, പഴയ പച്ചില
വീണ്ടും വിട്ട വോയിസാ കേട്ടോ.
ഉം.
മരുന്നൊക്കെ ചേർത്ത എണ്ണകൾ, അതുപോലെ തെച്ചിപ്പൂ എണ്ണ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന, കുളിക്കുന്നതിന് മുന്നേ ഒക്കെ മുഖത്തൊക്കെ തേച്ചാൽ നല്ലതാന്ന് പറയും. പണ്ട് തെച്ചിപ്പൂ എണ്ണയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പോഴൊക്കെ അതൊന്നും ഉണ്ടാക്കാനും അറിയില്ല. അമ്മൂമ്മയൊക്കെ മരിച്ചുപോയി ടീച്ചർ, അമ്മ അങ്ങനെയൊക്കെ. അപ്പം അതൊക്കെ എനിക്ക് അതൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. ഇതിന്റെ ഒരു ഫ്രേഗ്രൻസ്, ആ ഒരു എന്താണ് ഭയങ്കര ഹോംലി, ഭയങ്കര നൊസ്റ്റാൾജിക് ഒരു ഫ്രേഗ്രൻസ് ആണ് ഇതിന്.
വളരെ മൈൽഡ് ഫ്രേഗ്രൻസ് ആണ്. പക്ഷെ അത് വല്ലാത്തൊരു നമുക്കെന്തോ ഒരു അറ്റ് ഹോം ഫീലിംഗ് വരുന്ന തരത്തിലുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ് ഇതിൻ്റെ, കേട്ടോ ടീച്ചറെ. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രേഗ്രൻസ് കൊണ്ട് കൂടി ആ ഒരു ക്രീമിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഗുണവും പിന്നെ ടീച്ചറിന്റെ നന്മയും ഒക്കെ അതിനകത്തുണ്ട്. പിന്നെ ഉണ്ടാക്കുന്ന ആ വ്യക്തി ഏത് വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ കൈയുടെ നന്മ, വ്യക്തിയുടെ മനസ്സിൻ്റെ നന്മ ഒക്കെ ഈ ക്രീമിൻ്റെ പ്രത്യേകതകളായിരിക്കാം, ആണ്, ആയിരിക്കാം എന്നല്ല, ആണ്. അപ്പോൾ സന്തോഷമുണ്ട് ടീച്ചർ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഓഫർ ഇടുന്ന സമയത്ത് ഈ ക്രീം വീണ്ടും 2 പാക്കറ്റ് വാങ്ങും, 2 ബോട്ടിൽ വാങ്ങും. Okay teacher, thank you.
കേട്ടോ മെസ്സേജ് കേട്ടോ?
ഉം. ഉം.
അപ്പം ഞാനിപ്പോൾ ആ ക്രീമും കൊണ്ട് വേറൊരു പരീക്ഷണം നടത്തുന്നുണ്ട്. അതിപ്പോൾ പറയുകയില്ല, അതിൻ്റെ സീക്രട്ട് ഇപ്പം പറയല.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നാൾ അതിൻ്റെ ഇഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടേ കുറേ കാര്യങ്ങൾക്ക് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ ക്രീമിനെ കുറിച്ച്.
ഉം.
കുറേ കാര്യങ്ങൾക്ക് സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാണ്. അത് ഓരോരോ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ അറിയണമെന്നുള്ളവർ എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കി സെർച്ച് ചെയ്ത് അത് മനസ്സിലാക്കട്ടെ.
ഉം.
വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഒരു ആവർത്തന വിരസത വരും കേട്ടവർക്ക്.
ഉം. നമുക്കൊരു കാര്യം ചെയ്യാം.
അപ്പം പിന്നെ ഇപ്പോഴും ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പരീക്ഷണം നടത്തും, PhD എടുക്കും അതിനകത്ത്. ഇപ്പോൾ ഒരു എന്താ പറയുക, നടത്തിക്കൊണ്ടിരിക്കുക ഒരു റിസർച്ച്.
ഉം.
അതിൻ്റെ ഫലം ഞാൻ ഒരു മാസം കൂടെ കഴിയുമ്പം പറയും കേട്ടോ.
ഉം.
ആ, അത് സീക്രട്ടാണ്.
ആയിക്കോട്ടെ.
അപ്പോഴേ പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട് എന്ന ചോദ്യം കേൾക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഹണി വാക്സ് ക്രീം വാങ്ങി അപ്ലൈ ചെയ്യുക. വോയിസ് കേട്ടല്ലോ. അപ്പോഴേ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കുക. ഓക്കെ, എന്നാൽ നമുക്ക് ചോറ് കഴിക്കാം. ചോറ് കഴിച്ചിട്ട് നമ്മുടെ പണിയിലേക്ക് കിടക്കാം.
ചോറുണ്ട്. ഉം.
Okay, bye.
Okay, bye bye.